നമസ്കാരം. airindiaexpress ജീവനക്കാരുടെ അപ്രതീക്ഷിത പണിമുടക്ക് കാരണം തന്റെ ഭർത്താവിനെ അവസാനമായി ഒരു നോക്ക് കാണാനാകാതെ യുവതി. തിരുവനന്തപുരം സ്വദേശിയായ അമൃതയ്ക്കാണ് ഈ ഒരു ദുരനുഭവം ഉണ്ടായത്. വിമാന സർവീസുകൾ റദ്ദാക്കപ്പെട്ടതോടെ ഒമാനിൽ ഗുരുതരാവസ്ഥയിൽ ICUവിലായിരുന്ന ഭർത്താവിനെ കാണാൻ പോകാൻ അമൃതയ്ക്ക് സാധിച്ചിരുന്നില്ല. കഴിഞ്ഞ ദിവസമാണ് അമൃതയുടെ ഭർത്താവ് നമ്പി രാജേഷ് മരിച്ചത്. മസ്കറ്റിൽ IT മാനേജറായി ജോലി ചെയ്ത് വരികയായിരുന്നു നമ്പി രാജേഷ്. കഴിഞ്ഞ 7-ാം തീയതിയാണ് രാജേഷിനെ ഹൃദയാഘാതം മൂലം ഒമാനിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ഭാര്യയെ കാണണമെന്ന് അന്ന് തന്നെ രാജേഷ് സുഹൃത്തുക്കളോടെല്ലാം തന്നെ പറയുകയായിരുന്നു. ഇതനുസരിച്ച് 8-ാം തീയതി തന്നെ airindiaexpress വിമാനത്തിൽ ടിക്കറ്റ് എടുക്കുകയായിരുന്നു അമൃത. എന്നാൽ ജീവനക്കാരുടെ പണിമുടക്ക് കാരണം അന്ന് പോകാനായില്ല. 9-ാം തീയതി പോകാമെന്ന് അറിയിച്ചെങ്കിലും അന്നും വിമാനമില്ലാതിരുന്നതിനാൽ പോകാനായില്ല. പിന്നീട് ഫ്ലൈറ്റുകളൊന്നും തന്നെ ലഭ്യമായതുമില്ല. കഴിഞ്ഞ ദിവസം രാജേഷിൻ്റെ അവസ്ഥ വഷളാവുകയും മരണത്തിന് കീഴടങ്ങുകയുമായിരുന്നു. പണിമുടക്കിൽ പ്രതിസന്ധിയിലായ യാത്രക്കാരുടെ കൂട്ടത്തിലുള്ള അമൃതയുടെ വീഡിയോ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിന്നിരുന്നു. എങ്ങനെയെങ്കിലും പോയേ പറ്റൂ എന്നാണ് നിസ്സഹായായ അമൃത അന്ന് മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. വിമാനത്താവളത്തിൽ നിന്ന് കമ്പനി പ്രതിനിധികളോട് ഒരുപാട് അപേക്ഷിച്ചുവെന്നാണ് അമൃതയുടെ അമ്മ മാധ്യമങ്ങളോട് പറഞ്ഞത്. എന്നിട്ടും ആരും സഹായിച്ചില്ല എന്നും ഇവർ നിറ കണ്ണുകളോടെ പറയുകയായിരുന്നു. രാജേഷിന്റെ മൃതദേഹം ഉടൻ തന്നെ നാട്ടിലെത്തും. സംസ്കാരം നാളെ നടത്താനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഈ അവസ്ഥയ്ക്ക് airindiaexpress കമ്പനിയാണ് ഉത്തരവാദികളെന്നും അതുകൊണ്ട് തന്നെ കമ്പനിക്കെതിരെ കേസ് കൊടുക്കുമെന്നും അമൃതയുടെ കുടുംബം അറിയിച്ചിട്ടുണ്ട്.